ക്രിസ്മസിനോടനുബന്ധിച്ച് മാരുതിയിലെ വാഹനങ്ങൾക്കെല്ലാം നല്ല രീതിയിലുള്ള ഓഫറാണ് Maruti നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ഓഫർ വന്നിട്ടുള്ളത് ജിംനിക്കാണ്. 2,30,000 രൂപ അല്ലെ?
10,000.
2,30,000 രൂപയോളം ഓഫറാണ് ജിംനിക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ Grand Vitara ഉണ്ട്, പിന്നെ ഫ്രോങ്സും കിടപ്പുണ്ട്. ഇതെല്ലാത്തിനും ഓഫർ ഉണ്ട്.
ഇഗ്നിസും ഉണ്ട്, ഇഗ്നിസും ഉണ്ട്.
നമുക്ക് ഇഗ്നിസും ഉണ്ട്. എന്താണ് ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. മിർസബിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് anas. ശരിക്കും ഇപ്പോഴാണ് Jimny വാല്യൂ ഫോർ മണി വണ്ടിയായത്. ഇതിനൊരു എതിരാളിനെ വെച്ച് നോക്കുമ്പോൾ എതിരാളിയുടെ കിടപിടിക്കാൻ പാകത്തിനുള്ള റേറ്റിലാണ് Maruti ഇപ്പം ഇറക്കിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാല് ഇത് ഈ ഒരു ഡിസംബറിൽ തന്നെ നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കുവാണെങ്കിലാണ് ഈ ഒരു റേറ്റിൽ നമുക്ക് വണ്ടി കിട്ടുള്ളൂ. ജനുവരിയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റേറ്റ് കൂടുമോ?
റേറ്റ് കൂടും.
ജനുവരി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടിയുടെ വില വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ വാഹനം എടുക്കാൻ താല്പര്യമുള്ളവർ, ഈ വാഹനം എടുക്കാൻ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയൊരു സമയമാണ് ഡിസംബർ മാസം. ഈ മാസത്തിൽ ഈ വണ്ടി നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വേരിയന്റ് എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പൊ ഫുൾ ഓപ്ഷൻ ആണോ? വേരിയന്റ് ആണോ?
ഇത് ഫുൾ ഓപ്ഷൻ ആൽഫ വേരിയന്റ് ആണത്.
ആൽഫ വേരിയന്റ് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് ആണത്.
ശരിക്കും ഇതിനും ഓഫർ ഉള്ളതല്ലേ?
ഉണ്ട്, ഓഫറുണ്ട്. അത് വരുമ്പോൾ നമുക്ക് 1,50,000 രൂപയും തണ്ടർ എഡിഷൻ കിറ്റുമാണ് ഇതിന്റെ കൂട്ടത്തിൽ വരുന്നത്.
ഇത് ഇതിന് കൊടുത്തു വരുന്നത് നമ്മളിപ്പോ പറഞ്ഞ 2,30,000 എന്ന് പറയുന്നത് സീറ്റ വേരിയന്റ്.
അത് വരുന്നത് സീറ്റ വേരിയന്റ്, സീറ്റ മാനുവലും സീറ്റ ഓട്ടോമാറ്റിക്.
സീറ്റ വേരിയന്റിൽ സീറ്റ മാനുവൽ, സീറ്റ ഓട്ടോമാറ്റിക്കിനും കിട്ടും.
രണ്ട് വേരിയന്റിൽ തണ്ടർ എഡിഷൻ കിറ്റ് കിട്ടും.
തണ്ടർവേഷൻ കിറ്റ് ഉണ്ടാവും. ബേസ് മോഡലിൽ തന്നെയാണ് നമുക്ക് ഈ 2,30,000 രൂപയുടെ ഓഫർ വരുന്നത് അല്ലേ?
30,000 രൂപ,
വേറെ എന്തൊക്കെ
2 ലക്ഷം രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ടും 5,000 രൂപ കോർപ്പറേറ്റ് ഓഫറും 25,000 രൂപ വില വരുന്ന തണ്ടർ എഡിഷൻ കിറ്റുമാണ്.
കിറ്റുമാണ് കിട്ടുന്നത്? നമ്മുടെ ഈ ബേസ് മോഡലിലും അതുപോലെ ഇപ്പൊ ഈ കാണുന്ന ഈ മോഡലും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്നായിരിക്കും ഫീച്ചേഴ്സിലുള്ള വ്യത്യാസം?
സീറ്റ ആൽഫയില് നമുക്ക് ആൽഫയിലേക്ക് വരുമ്പോൾ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരും, അതുപോലെ ഹെഡ് ലാമ്പ് വാഷർ വരും, പിന്നെ അലോയ് വീൽസ് വരും, ക്രൂയിസ് കൺട്രോള്, അങ്ങനെയുള്ള കുറച്ച് മാറ്റങ്ങളുണ്ടാവും.
ആ ആ ആ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ.
പക്ഷെ സീറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ട്.
അലോയ് വീലാണ് നമുക്ക്
വ്യത്യാസം വരുന്നത് ഈ ഒരു വാഷർ നോസിലെ വ്യത്യാസം, പ്രൊജക്ടഡ് ഹെഡ്ലാമ്പിന്റെ alloy wheel, ഇത്രയും വ്യത്യാസമാണ് മെയിൻ ആയിട്ട് വരുന്നത് അല്ലേ?
പ്രൊജക്ടർ ഹെഡ് ലാമ്പ്, alloy wheel മെയിനായിട്ടുള്ളത്. പിന്നെ അലോയ് വീലൊക്കെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും.
അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും
2 ലക്ഷം രൂപയുടെ ഡിസ്കൗണ്ടിന് പുറമെ നമുക്ക് 5,000 രൂപ കോർപ്പറേറ്റ് ഓഫറും അതുപോലെ തണ്ടർ എഡിഷൻ കിറ്റുമാണ് ഇതിൽ വരുന്നത് സീറ്റ വേരിയന്റിൽ.
വരുന്നത്. ആ
അപ്പോൾ തണ്ടർ എഡിഷൻ കിറ്റ് നമുക്ക് ബോഡി ഗ്രാഫിക്സ്, അതുപോലെ claddings, seat cover, door visor, side bead, അങ്ങനെയുള്ളൊരു നമ്മൾ എന്തായാലും എടുക്കേണ്ട ഒരു ഐറ്റംസ് ആണ്.
ആ ആ
അതിനിപ്പോ ഈ പ്രാവശ്യം നമുക്ക് പൈസ ക്യാഷ് മുടക്കേണ്ട ആവശ്യമില്ല, അത് നമ്മൾ ഓഫറായിട്ട് തരുവാണ്.
25,000 രൂപ വരുന്ന കിറ്റാണ് വരുന്നത് അല്ലേ?
കിറ്റാണ് നമ്മൾ ഓഫറായിട്ട് തരുന്നത്.
ഇതിന്റെ ഇന്റീരിയറിലുള്ള ചേഞ്ചസ് ഒക്കെ എന്നൊക്കെയായിരിക്കും?
ഇതിപ്പോ നമുക്ക് ആൽഫ വേരിയന്റ് ആണ്.
ആൽഫം ഓട്ടോമാറ്റിക് ആണ് ഓട്ടോമാറ്റിക്
ഓട്ടോമാറ്റിക് ആണ്. സീറ്റിലേക്ക് വരുമ്പോൾ ഇൻഫോടൈൻ സിസ്റ്റത്തിൽ ചെറിയ 7 ഇഞ്ചായിട്ട് മാറും.
മാറും.
AC manual AC ആവും. ക്രൂയിസ് കൺട്രോൾ ഉണ്ടാവില്ല.
അതെ.
അങ്ങനെയുള്ള ചെറിയ ഡിഫറൻസ് ആണ് സീറ്റിലേ ഉള്ളൂ.
എക്സ്റ്റീരിയറിൽ വരുമ്പോഴത്തേനും നമുക്ക് അലൈവില് കാര്യങ്ങൾ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നല്ലോ.
എക്സ്റ്റീരിയറിൽ വരുമ്പോൾ നമുക്ക് അലോയ് വീല് പ്രൊജക്ടർ ഹെഡ്ലാമ്പ്, അത് ആദ്യം പറഞ്ഞ നമുക്ക് ഇതിന്റെ മാനുവലും കിടക്കുന്നുണ്ട്, അതും കാണാം.
കിടക്കുന്നുണ്ട്,
സീറ്റ് വരുമ്പോൾ മെയിൻ നമുക്ക് ഇൻഫോടൈൻ സിസ്റ്റം 7 ഇഞ്ചായിട്ട് കുറയും.
കുറയും.
പിന്നെ ഓട്ടോ AC അല്ലെങ്കിൽ മാനുവൽ AC ആയിരിക്കും. പിന്നെ സ്റ്റിയറിംഗിൽ നമുക്ക് ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട് ആൽഫയ്ക്ക്.
ഉണ്ട്. ആ ആ
സീറ്റ് വേരിയന്റ് വരുമ്പോൾ ക്രൂയിസ് കൺട്രോൾ ഉണ്ടാവില്ല. നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
അതുപോലെ കോൾ കണക്ട് ചെയ്യാനുള്ള ബട്ടൺസ് അത് കാര്യങ്ങളുണ്ടാവും.
ആ പിന്നെ മറ്റേ ഇതൊക്കെ സെയിം ആയിരിക്കും അല്ലേ?
ഇത് നമുക്ക് 2 വീൽ ഡ്രൈവ് ആക്കാനും 4 വീൽ ഡ്രൈവ് ആക്കാനുള്ള ഗിയറാണ്. അത് നമുക്ക് രണ്ട് വേരിയന്റിലും ഉണ്ട്.
രണ്ടുപേരുണ്ട്. അപ്പൊ ശരിക്കും ഈ ഇത്രയും ചെറിയ മാറ്റങ്ങളെ വരുന്നുള്ളൂ. അപ്പം അത് വെച്ച് നമുക്ക് നോക്കുമ്പോഴത്തേനും വാല്യൂ ഫോർ മണി തന്നെയല്ലേ ബേസ് മോഡൽ എന്ന് പറയുന്നത്.
നമുക്ക് സീറ്റ് വരുമ്പോൾ അത്യാവശ്യം എല്ലാം വരുന്നുണ്ട്. ഓഫർ കഴിഞ്ഞിട്ട് 1.5 ലക്ഷം രൂപ ഡിഫറൻസ് ആണ് രണ്ട് വേരിയന്റ് തമ്മിൽ വരുന്നത്. അപ്പൊ നമുക്കൊരു സീറ്റ് എടുത്തിട്ട് അപ്ഗ്രേഡ് ചെയ്യണ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും,
സീറ്റ് എടുത്തിട്ട് വേണേൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അപ്ഗ്രേഡ് ചെയ്യാനും പറഞ്ഞാൽ ഈ പറഞ്ഞ അത്രയും പൈസ ആവില്ലല്ലോ അല്ലേ?
പൈസ ആവത്തില്ല.
പക്ഷെ നമുക്ക് ഈ താറുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേനും വണ്ടിയുടെ വലുപ്പത്തിൽ ഒരു കുറവ് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? അതെല്ലാരും പറയുന്നൊരു കേസാ.
തീർച്ചയായിട്ടും നമുക്കത് Jimny car വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് 5 ഡോറാണ് വരുന്നത്. നമുക്കൊരു ഫാമിലി കാറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഒരു ലൈഫ് സ്റ്റൈൽ ഓഫ് റോഡറാണ് വണ്ടി. ഉപയോഗിക്കാൻ നമുക്ക് ഫാമിലി കാറായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ഓഫ് റോഡ് പർപ്പസ് എല്ലാം നമുക്ക് ഈ ഒരു സിംഗിൾ കാറിൽ തന്നെ നമുക്ക് നടക്കും.
നടത്താൻ പറ്റും. പിന്നെ എന്നാ വെച്ചാൽ വീതി കുറവായതുകൊണ്ട് നമുക്ക് ചെറിയ റോഡ്
പിന്നെ നമുക്ക് വീതി കുറവായതുകൊണ്ട് നമുക്ക് സിറ്റി ഡ്രൈവ് നല്ല കംഫർട്ടായിരിക്കും. സിറ്റി ഡ്രൈവ് നമുക്ക് ഒതുങ്ങിയ സ്ഥലത്ത് നമുക്ക് പാർക്ക് ചെയ്യാനും എല്ലാം സൗകര്യമാണ് വണ്ടി. അതുപോലെ നമുക്ക് താർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ താറിലില്ലാത്ത ഒരുപാട് ഫീച്ചർ നമുക്ക് ജിംനിയിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇൻഫർടൈം സിസ്റ്റം വരുന്നുണ്ട്, ഓട്ടോ AC വരുന്നുണ്ട്, അതുപോലെ നമുക്ക് ക്രൂയിസ് കൺട്രോള് ഇതെല്ലാം നമുക്ക്
പിന്നെ 5 ഡോർ എന്നുള്ളതും ഭയങ്കര ഒരു വ്യത്യാസമാണല്ലോ.
വ്യത്യാസമാണ്. നമുക്ക് ബൂട്ട് സ്പേസും കിട്ടുന്നുണ്ട് യൂസ് ചെയ്യാം.
അതെ അതെ
അതുപോലെ 6 എയർ ബാഗ് ഇതൊക്കെ നമുക്കൊരു പോയിന്റ് ആണ്.
അതെ അതെ. ഈ മാസ് ലുക്ക് നോക്കുകയാണെങ്കിൽ താറും ഇതൊരു ക്യൂട്ടായിട്ടുള്ളൊരു വണ്ടി. പിന്നെ താറിനെ വെച്ച് നോക്കുമ്പോഴത്തേനും
നമുക്ക് ബേസ് വേരിയന്റ് മുതൽ 4 വീൽ ഡ്രൈവ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്,
ഇത് നമുക്ക് 4 വീലിൽ ഓടിക്കാൻ നമുക്ക് 2 വീലിലേക്ക് ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ Grand Vitara ഉണ്ട്, പിന്നെ ഫ്രോങ്സും കിടപ്പുണ്ട്. ഇതെല്ലാത്തിനും ഓഫർ ഉണ്ട്, നമുക്ക് ഇഗ്നിസും ഉണ്ട്.
ഇഗ്നിസും ഉണ്ട്, ഇഗ്നിസും ഉണ്ട്.
അപ്പൊ ഈ Grand വിറ്റാരയുടെ ഓഫർ ഞാൻ നോക്കാം. ഇത് Grand Vitara ഫുൾ ഓപ്ഷനിലാണ് കിടക്കണ വണ്ടി.
ഫുൾ ഓപ്ഷൻ ആണ്.
അപ്പൊ ഇതിന്റെ ബേസ് മോഡലല്ലേ 13 ലക്ഷം ഓൺ റോഡ് വരുന്നത്.
3 ലക്ഷം രൂപ ഓൺ റോഡ് വരുന്നത്.
അതും ഒരു വാല്യൂ ഫോർ മണി വണ്ടിയാ.
10,70,000 രൂപ എക്സ് Showroom price.
ഏതാ 13
10 ലക്ഷം രൂപ, 10,70,000 രൂപ എക്സ് ഷോറൂം പ്രൈസിൽ ഇറങ്ങും.
എക്സ് ഷോറൂം പ്രൈസ് തന്നെ. ഓൺ റോഡ് വരുമ്പോ 13 ലക്ഷം രൂപ തന്നെ.
ഓൺ റോഡ് വരുമ്പോൾ 13 ലക്ഷം രൂപ.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
ഇത് കൂടി ഇലക്ട്രിക് ഹൈബ്രിഡ് ആണ്.
Electric hybrid.
ഓക്കെ, അപ്പൊ അതുപോലെ അടുത്ത് ഫ്രോങ്സില് ഇതാണ് Fronks. ഈ Fronks ഇത് കിടക്കുന്നത് ഡെൽറ്റ വേരിയന്റ് ആണ്. ഇതിന് എന്നാ ഓഫർ വരുന്നത്?
ഇത് നമുക്ക് 20,000 രൂപ ഓഫർ ഉണ്ട്.
20,000 രൂപ ടോട്ടൽ ഓഫർ.
Total offer നമുക്ക് 8.32 ex showroom price, 8,32,000 രൂപ എക്സ് ഷോറൂം പ്രൈസും.
വണ്ടിക്കുണ്ട്. എല്ലാ വേരിയന്റും. ബേസ് അല്ലേ?
ബേസ് അല്ല, delta variant.
Base model, Delta variant. Base മോഡലിനപ്പോ
base variant 7,46,500.
746. അത് എക്സ് ഷോറൂം പ്രൈസ് അല്ലേ?
Ex showroom price. On road വരുമ്പോൾ നമുക്കൊരു 8.90 വരും.
ഓൺ റോഡ്
ഡിസ്കൗണ്ട് 8.80-ന് ഇറങ്ങും.
880-ന് ഇറങ്ങും. ഇതിന് ടോട്ടൽ, അതായത് എല്ലാ വേരിയന്റിലും ഉണ്ട് 20,000 രൂപ
20 രൂപ ഓഫർ. നമുക്ക് 1.2-ന് സിഗ്മ, ഡെൽറ്റ, ഡെൽറ്റ പ്ലസ് മൂന്ന് വേരിയന്റിന് 20,000 രൂപയും സീറ്റ ആൽഫ മോഡലിന് 30,000 രൂപ ഓഫർ ഉണ്ട്.
ഓഫർ ഉണ്ടല്ലേ? അതുപോലെ പിന്നെ അടുത്ത Ignis ആണ്. Ignis ആണെങ്കിലും ഒരു എത്ര രൂപയുടെ ഓഫർ ഉണ്ട് Ignis? Ignis എല്ലാ പ്രാവശ്യവും ഓഫർ ഉള്ള ഒരു വണ്ടിയാണല്ലോ.
Ignis ആണെങ്കിൽ നമുക്ക് 62,000 രൂപ ഓഫർ ഉണ്ട് ഇഗ്നിസിന്.
62,000 രൂപ ടോട്ടൽ ഓഫർ.
ടോട്ടൽ ഓഫർ, എക്സ്ചേഞ്ച് ബോണസും കൺസ്യൂമർ ഓഫർ, കോർപ്പറേറ്റ് ഓഫർ എല്ലാം കൂടെ കൂടി നമുക്ക് 62,000 രൂപ ഓഫർ ഉണ്ട്.
അത് ഓഫർ വരുന്നുണ്ട്. അത് എല്ലാ വേരിയന്റിലുള്ളല്ലേ?
എല്ലാ വേരിയന്റിനും ഉണ്ട്.
ഇഗ്നിസിന്റെ video നമ്മൾ ഓണത്തിന് ചെയ്തിട്ടുള്ളായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ഓണത്തിന്റെ ഓഫറിനേക്കാളും കുറച്ചുകൂടെ ഡിസ്കൗണ്ട് ഉണ്ട്, കൂടുതലുണ്ട്,
ഡിസ്കൗണ്ട് കൂടുതലുണ്ട്. ഈ പ്രാവശ്യം എല്ലാത്തിനും ഡിസ്കൗണ്ട് ഇച്ചിരി കൂടുതലുണ്ടെന്ന് തോന്നുന്നു
ഡിസ്കൗണ്ട് ഉണ്ട്. ഇയർ എൻഡിങ് സെയിലാണ്. ഡിസംബറിന്റെ ഇയർ എൻഡിങ് കാർണിവലാണ്. നമുക്ക് സീറോ സ്റ്റോക്ക് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഉദ്ദേശം. അല്ല, ഇഗ്നിസിന് എല്ലാപ്പോഴും എപ്പോഴും ഓഫർ ഉള്ള ഒരു വണ്ടിയാണ് Ignis എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഈ പ്രാവശ്യം ഇച്ചിരി കൂടുതലുണ്ട്.
കൂടുതലുണ്ട്.
അപ്പോ ഈ പ്രാവശ്യം Maruti എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്മസിന് വമ്പൻ ഓഫറുകളാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഇതുവരെ കൊടുക്കാത്ത രീതിയിലുള്ള ഓഫറാണ് Maruti എല്ലാ വണ്ടികളും കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓഫർ ഉണ്ടായിരുന്ന ജിംനിയുടെ വിശേഷങ്ങൾ നമ്മൾ കണ്ടു. അതുപോലെ എല്ലാ വേരിയന്റിലും ഇപ്പൊ ഇവിടെ കിടക്കുന്ന വണ്ടികൾ എത്രയുണ്ട്, ഇതിന് എല്ലാ വേരിയന്റിലും നമ്മൾ ഓഫറുകൾ ഓരോ വണ്ടികൾക്കും ഓഫറുകൾ പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള വണ്ടി എന്ന് പറയുന്നത്
ഇനി നമുക്ക് Baleno ഇവിടെ വണ്ടിയില്ല. നമുക്ക് Baleno ആകുമ്പോൾ നമുക്ക് 52,000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട് ടോട്ടൽ.
Baleno ആണെങ്കിൽ 52,000 രൂപ അല്ലേ? 52,000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്.
അപ്പൊ നമുക്ക് പല ബാങ്കായിട്ട് നമുക്ക് ഫിനാൻസ് 100% വരെ ലോൺ ചെയ്തും കൊടുക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഡിസ്കൗണ്ട് എല്ലാം കഴിയുമ്പോൾ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഇല്ലാണ്ട് തന്നെ വണ്ടി ഇറങ്ങി വരും,
ഇറങ്ങി വരും. അതെ അതെ. അത് ഏത് വണ്ടിയാണേലും.
ഏത് വണ്ടിയാണേലും.
അപ്പൊ ഏത് വണ്ടിക്കും 100% ലോൺ സൗകര്യം കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇയർ ആയിട്ട് ഇനി നമുക്കുള്ള വണ്ടികൾ ഏതൊക്കെയാ? ഇനി വേറെ വണ്ടികൾ ഏതൊക്കെയാ?
ഇനി നമുക്ക് സിയാസ് ഉണ്ട്.
സിയാസ് ഉണ്ട്,
സിയാസ് ആകുമ്പോൾ നമുക്ക് 50,000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട് സിയാസ്.
ഡിസ്കൗണ്ട് ഉണ്ട്.
അതും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, ലിമിറ്റഡ് കുറച്ച് വണ്ടികളാണ് സ്റ്റോക്ക് ഉള്ളത്.
അതെ
പിന്നെ നമുക്ക് Invicto XL6 മോഡലും നമുക്ക് വണ്ടി റെഡി അവൈലബിൾ ആണ്.
അതെ അതെ.
അതിന് ഓഫർ വരുന്നില്ല, നമുക്ക് റെഡി കൊടുക്കാം, പെട്ടെന്ന് കൊടുക്കാൻ വണ്ടി.
XL6-ന് ഓഫർ ഇല്ലല്ലോ. ഇൻവിക്ടോയോ?
ഇൻവിക്ടോയും കുറച്ച് വണ്ടി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, ഓഫർ ഇല്ല.
അല്ല, ഓഫർ ഉണ്ടോ അതിന്? ഓഫർ ഇല്ല.
ഓഫർ
ഇൻവിക്ടോയ്ക്കും XL6-നും Ertiga യ്ക്കും ഓഫർ ഇല്ല.
Ertiga അരീന സെഗ്മെന്റ് ആണ്, അതിനും ഓഫർ വരുന്നില്ല.
ബാക്കി എല്ലാ വണ്ടികൾക്കും ഓഫർ ഉണ്ടല്ലേ?
ഓഫർ ഉണ്ട്. ഡിസ്പ്ലേ കണ്ടക്ട് ചെയ്തേക്കുന്ന പോപ്പുലർ നെക്സ പാലാരോട്ടാണ്. നമുക്കിവിടെ തൊടുപുഴ മങ്ങാട്ടുകവല ബൈപ്പാസിലാണ് ഡിസ്പ്ലേ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇത്രയുമാണ് ഈ ക്രിസ്മസിന് Maruti ക്ക് ഉള്ള ഓഫറുകൾ Maruti പറയുന്നത്. ഈ video എല്ലാവർക്കും ഇഷ്ടമായി തരുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.